ഹായ് ഫ്രണ്ട്സ്, നമ്മളെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണതാണ് ചൂര മീൻ അച്ചാറാണ്. മീൻ കഴുകി ചെറിയ കഷണങ്ങളായി മുറിച്ചെടുക്കുക. മീനാവശ്യമായ മസാലകൾ എടുക്കുക. മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുഴയ്ക്കുക. മീനിൽ മസാല ചേർത്ത് 10 മിനിറ്റ് വെച്ചിരിക്കുക. ചട്ടി ചൂടായ ശേഷം എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി കഴിഞ്ഞാൽ മീൻ കഷണങ്ങൾ ഇടുക. കുറച്ച് കഴിഞ്ഞ് മീനെ തിരിച്ചിട്ട് കൊടുക്കുക. മീൻ അച്ചാറായോണ്ട് കഷ്ണങ്ങൾ നല്ലതുപോലെ ഫ്രൈ ആക്കി എടുക്കണം. മീൻ ഫ്രൈ ആയ ശേഷം കഷ്ണങ്ങൾ കോരിയെടുക്കുക. എന്നിട്ട് ചട്ടീനെ അടുപ്പിൽ വെച്ചിട്ട് കുറച്ചെണ്ണ ഒഴിച്ച് കടുക് വറക്കുക. നന്നായിട്ട് അരിഞ്ഞിരിക്കുന്ന ഇഞ്ചി ഇടുക. അതിൻ്റെ കൂടെ വെളുത്തുള്ളി, കാന്താരി മുളക് ഇട്ട് ഇളക്കുക. നന്നായിട്ട് ബ്രൗൺ നിറമായാൽ കുറച്ച് കരിവേപ്പില ഇടുക. എന്നിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി ഇട്ട് ഇളക്കുക. മസാല പൊടികൾ കരികി പോവാതെ നോക്കണം. ലോ ഫ്ലെയിമിൽ ഇടുക. ഉപ്പിടുക. ഇളക്കുക. എന്നിട്ട് വറുത്ത് ഇട്ടിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ എടുത്തിടുക. മിക്സ് ചെയ്യുക. അല്പം വിനാഗിറും കൂടെ ഒഴിച്ചു കൊടുക്കുക. നമ്മളെ മീനച്ചാർ റെഡി. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Tata, bye bye.
Super.